ഭിന്നശേഷിക്കാർക്കും കിടപ്പ് രോഗികൾക്കുമായി KMCT Engineering College NSS unit Grace Palliative കെയറുമായി സഹകരിച്ച് സംഘടിപ്പിച്ച കുടുംബ സംഗമം ശ്രദ്ധേയമായി. തലോടൽ 2026 എന്ന പേരിൽ മുക്കം ഓർഫനേജ് OSA ഓഡിറ്റോറിയത്തിലായിരുന്നു പരിപാടി നടന്നത്.
ഭിന്നശേഷിക്കാർക്കും കിടപ്പ് രോഗികൾക്കുമായി KMCT Engineering College NSS unit Grace Palliative കെയറുമായി സഹകരിച്ച് സംഘടിപ്പിച്ച കുടുംബസംഗമം തലോടൽ 2026 ആണ് വേറിട്ട പരിപാടിയായി മാറിയത്. മുക്കം ഓർഫനേജ് OSA ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ വിദ്യാർത്ഥികളോടൊപ്പം ഭിന്നശേഷിക്കാരും കൂട്ടിയിരിപ്പുകാരും വൈവിധ്യമാർന്ന കലാപരിപാടികളും അവതരിപ്പിച്ചു. MVR Cancer Centre Medical Director Doctor Narayanankutty Warrier പരിപാടി ഉദ്ഘാടനം ചെയ്തു. മുക്കം മുസ്ലിം അനാഥശാല CEO V Abdulla Koya Haji മുഖ്യപ്രഭാഷണം നടത്തി. ഇ അഷ്റഫ് മാസ്റ്റർ കൂളിമാട് അധ്യക്ഷനായിരുന്നു. KMCT principal doctor Abdul Gafoor, Mukkam വ്യാപാരി വ്യവസായി ഏകോപന സമിതി സെക്രട്ടറി അനീസുദ്ദീൻ, വ്യാപാരി വ്യവസായി സമിതി president Zulfikar, rotary club president Anilkumar, Nadukkandi Abubakar, VP Hameed, PK Sharifuddin, KP Ashraf തുടങ്ങിയവർ സംസാരിച്ചു. CTV പ്രാദേശിക വാർത്ത, മുക്കം.